ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപത്തിക് ഫിസിഷ്യൻ ആണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കിഡ്നി ബൈ ലാറ്ററലി അതായത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് വാരിയലിന്റെ താഴെയായിട്ട് ഒരു ബീൻ ആകൃതിയിൽ കാണപ്പെടുന്ന അവയവങ്ങളാണ് കിഡ്നീസ് എന്ന് പറയുന്നത് ഒത്തിരി ഫങ്ഷൻസ് ആണ് നമ്മുടെ ബോഡിയിൽ കിഡ്നീസ് ചെയ്യുന്നത് അതായത് ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നു ഇലക്ട്രോലൈറ്റ്സിൻ്റെ ബാലൻസ് കറക്റ്റ് ചെയ്യുന്നു അതായത് സോഡിയം പൊട്ടാസിയം ക്ലോറൈഡ് കാൽഷ്യത്തിനെയൊക്കെ ബാലൻസ് ചെയ്യുന്നു അതോടൊപ്പം തന്നെ എത്രോപൊറ്റിൻ പോലത്തെ ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കുന്നു പ്രോട്ടീൻ മെറ്റബോളിസത്തിനെ ബാലൻസ് ചെയ്യുന്നു വൈറ്റമിൻ ഡീൻ്റെ ആ ഒരു അബ്സോപ്ഷൻ ആക്കുന്നു അതയോടൊപ്പം തന്നെ നമ്മുടെ ബ്ലഡിനെ ഫിൽട്ടർ ചെയ്തിട്ട് യൂറിൻ പ്രൊഡക്ഷൻ സഹായിക്കുന്നു അങ്ങനെ ഒത്തിരി ആണ് നമ്മുടെ ബോഡിയിൽ കിഡ്നീസ് ചെയ്യുന്നത് ഈ ഒരു കിഡ്നിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിക്കുമ്പോൾ ഒത്തിരി ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിച്ചു തരും ആ ലക്ഷണങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ എത്ര അളവിൽ പ്രോട്ടീൻസ് എടുക്കണം എത്ര അളവിൽ നമ്മൾ വെള്ളം കുടിക്കണം അതോടൊപ്പം തന്നെ എന്തൊക്കെ ഡയറ്റുകളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഒരു കിഡ്നി തകരാറിലായി എന്ന് നമ്മുടെ ശരീരം കാണിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നീർക്കെട്ട് തന്നെയാണ് നീർക്കെട്ട് എന്ന് പറയുമ്പോൾ എന്താ ആദ്യം തന്നെ ഒരാൾ പറയുന്നത് കണങ്കാലിന് ചുറ്റുവായിട്ട് നീര് വെച്ചിട്ടുണ്ട് ആംഗിൾ എഡിമ ഒന്ന് തൊട്ടു കഴിഞ്ഞാൽ കുഴി പോലെ കാണപ്പെടുന്നുണ്ട് പിറ്റിഗഡിമ എന്ന് പറയുന്നു അത് വൈകുന്നേരങ്ങളിലാണ് വർദ്ധിച്ചു വരുന്നത് അതോടൊപ്പം തന്നെ ഫേസിലും ഒരു നീർക്കെട്ട് ഫീൽ ചെയ്യുന്നു എസ്പെഷ്യലി കണ്ണിൻ്റെ ഭാഗത്തായിട്ടും ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ ഒരു പഫിനെസ് ഫീലിംഗ് ഉണ്ടാകുന്നു ഫേഷ്യൽ എഡിമ അല്ലെങ്കിൽ ഓർബിറ്റൽ എഡിമ എന്ന് പറയുന്നു ശരീരമാസകലം ഒരു നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നു അതിൻ്റെ റീസൺസ് എന്താണ് നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് ആ ഒരു വാട്ടറിൻ്റെ പ്യൂരിഫിക്കേഷൻ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ പ്യൂരിഫിക്കേഷൻ നടക്കുന്നില്ല കൃത്യമായിട്ട് യൂറിൻ ഔട്ട്പുട്ട് ഉണ്ടാവുന്നില്ല അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ ഏരിയാസിലായിട്ട് ഈ ഒരു നീർക്കെട്ട് അനുഭവപ്പെടുന്നത് അതോടൊപ്പം തന്നെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം ഓക്കാനം ഛർദി നെഞ്ചരിച്ചിൽ വയറ് വേദനയായിട്ട് ഫീൽ ചെയ്യാറുണ്ട് അതോടൊപ്പം തന്നെ അടിവായിട്ടെന്ന് ഒരു ഭാരം എന്തോ ഒരു വെയ്റ്റ് എടുത്ത് വെച്ചൊരു ഫീലിംഗ് ഉണ്ടാകുന്നു ചില ആളുകൾ പറയും നടുവേദന അനുഭവപ്പെടാറുണ്ട് നടുവേദന എന്ന് പറയുമ്പോൾ എന്താ ഒരു കുത്തിക്കടച്ചിൽ പോലെ അനുഭവപ്പെടാറുണ്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും നമ്മൾ ജസ്റ്റ് ഒരു വയറിൻ്റെ സ്കാനിങ് എടുത്ത് നോക്കും സ്കാനിങ് എടുത്ത് നോക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അതിനകത്ത് ഒരു എം എം സൈസില് ചെറിയ രീതിയിലുള്ള സ്റ്റോൺ ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇത്തരം ടു ടു ത്രീ എം എം പോലത്തെ ചെറിയ സൈസിലുള്ള സ്റ്റോൺ ഫോർമേഷൻസ് ഉണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരം വേദനകൾ നടുവേദനകൾ അനുഭവപ്പെടുന്നത് നടുവേദന അത് ചിലപ്പം ആ ഒരു ആംഗിൾ റീജ്യണിലേക്ക് അതായത് നമ്മൾ ഈ ഒരു ഇൻഗൈനൽ റീജ്യണിലേക്കും തൊട്ട ഇടുക്കിലേക്കൊക്കെ ഇറങ്ങി വരുന്നതും കണ്ടുവന്നിട്ടുണ്ട് അതോടൊപ്പം തന്നെ രണ്ടടി നടക്കുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കെതപ്പ് ഫീൽ ചെയ്യുക ബി പി നന്നായിട്ട് ഷൂട്ട് ചെയ്ത് പോവുക ഈ ഒരു റീനൽ പേഷ്യൻസിൻ്റെ മെയിൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പം അവരുടെ ബ്ലഡ് പ്രഷർ എപ്പോഴും അവർ കൺട്രോൾ ചെയ്ത് നിർത്താൻ ശ്രമിക്കുക എപ്പോഴും ബി പി ഹൈ ആവാനുള്ള ഒരു ചാൻസസ് വളരെ കൂടുതലാണ് അതിൻ്റെ റീസൺസ് എന്താണ് ഈ ഒരു കിഡ്നിയാണ് നമ്മുടെ ബ്ലഡ് പ്രഷറിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ എരുത്തോ പോയിറ്റിൻ പോലത്തെ ഹോർമോൺസിനെ ഉത്പാദിപ്പിച്ചിട്ട് കൃത്യമായിട്ടുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ബ്ലഡിനെ ഫിൽറ്റർ ചെയ്യുന്നത് നമ്മുടെ കിഡ്നികളാണ് അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആ ഒരു ബ്ലഡ് പ്രഷറ് മെയിൻറ്റെയിൻ ചെയ്യാൻ എപ്പോഴും നിങ്ങൾ ഡയറ്റായിട്ടും മരുന്നുകളായിട്ടും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ സ്കിന്നിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഡ്രൈനെസ് അനുഭവപ്പെടാം നന്നായിട്ട് സ്ക്രാച്ച് ചെയ്തു കഴിഞ്ഞാൽ വൈറ്റ് സ്കെയിൽസ് പോലെ കാണപ്പെടാം ചില ആളുകൾക്ക് ആളുകൾക്കൊരു ബ്ലാക്ക് ഡിസ്കളറേഷൻ ഈയൊരു ആൻറ്റീരിയർ പാർട്ടിൽ അതായത് നമ്മുടെ കാലിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഒരു ബ്ലാക്ക് ഒക്കെ കാണപ്പെടാം അതിൻ്റെയൊക്കെ റീസൺസ് എന്താണ് നമ്മുടെ കിഡ്നി തകരാറിലായിട്ടുണ്ടെന്ന് കാണിക്കുന്ന ഒരു എക്സ്റ്റേണൽ എക്സ്റ്റേർണൽ സയൻസാണ് അതോടൊപ്പം തന്നെ അവർക്ക് യൂറിനറി സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നു യൂറിനറി സിംറ്റംസ് എന്താണ് മൂത്രത്തിൻ്റെ അകത്ത് പത കാണപ്പെടുന്നു മൂത്രം ഒഴിക്കുമ്പോൾ ചില ആളുകൾക്ക് വേദന ഫീൽ ചെയ്യാറുണ്ട് ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാകുന്നു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് പുരുഷന്മാരിൽ കാണുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരു വയറിൻ്റെ സ്കാനിങ് എടുക്കുക അപ്പോൾ അവർക്ക് പ്രോസ്ട്രേറ്റിൻ്റെ ബുദ്ധിമുട്ടാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അതായത് പ്രോസ്ട്രേറ്റിൽ എന്തെങ്കിലും നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർക്കൊരു ഈ ഒരു യൂറിൻ പാസ് ചെയ്ത് പോകുമ്പോൾ ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാവുന്നു എഗെയിൻ എഗെയിൻ യൂറിനേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്നു യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്നില്ല പിന്നെയും ഒരു ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് യൂറിൻ പോകുന്നു ഒരു വീക്കായിട്ടുള്ള യൂറിനേഷൻ ആയിരിക്കാം അതിൻ്റെയൊക്കെ ഒരു ഓൾ ടൂഗതർ ആയിട്ടുള്ള ഒരു റീസൺസ് എന്ന് പറയുമ്പോൾ പ്രോസ്ട്രേറ്റിൽ എന്തെങ്കിലും നീർക്കെട്ട് സംഭവിച്ചിട്ടുണ്ട് അതിന് നിങ്ങളൊരു വയറിൻ്റെ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അതായത് മൂത്രത്തിൻ്റെ അകത്ത് പത കാണാൻ ഈ ഒരു പ്രോസ്ട്രേറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാവാം അല്ലെങ്കിൽ എന്തെങ്കിലും യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് കൊണ്ടാവാം അതേപോലെ തന്നെ ക്രിയാറ്റിനിൻ നിങ്ങളുടെ ബോഡിയിൽ ഹൈ ആയിട്ടുണ്ടെങ്കിലും ഇത്തരം ഫോമി യൂറിൻ അല്ലെങ്കിൽ ഫ്രോത്തി യൂറിൻ നമുക്ക് കാണപ്പെടാം അപ്പം നിങ്ങൾ ഒരു റീനൽ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുക ക്രിയാറ്റിനിൻ യൂറിക് ആസിഡ് യൂറിയ ഈ മൂന്ന് ടെസ്റ്റുകൾ നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ക്രിയാറ്റിൻ്റെ വാല്യൂ നോക്കുക ഒരു പോയിൻറ്റ് സിക്സ് മുതൽ വൺ പോയിൻ്റ് ടുവിൻ്റെ അകത്ത് ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങളെ കിഡ്നി തകരാറിലല്ല ഒരു നോർമൽ ഫംഗ്ഷനിങ് ആണ് പക്ഷെ ഒരു വൺ പോയിന്റ് ടു കഴിഞ്ഞ് ടു ത്രീ റേഞ്ചിലൊക്കെ ക്രിയാറ്റിൻ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു എമർജൻസി ആയിട്ട് തന്നെ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ളൊരു മെഡിസിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ് നമുക്കറിയാം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടാണ് ഒരുവിധം അസുഖങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത് ഹൈപ്പർ ടെൻഷൻ ഒബേസിറ്റി പ്രമേഹം ഈ മൂന്ന് വില്ലൻ ആയിട്ടുള്ള ആ ഒരു ഡിസീസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് മെയിൻ റീസൺസ് എന്താണ് നമ്മുടെ ആ ഒരു ഡയറ്റിൽ ഉണ്ടാകുന്ന ഒരു ഇംപ്രോപ്പറും അതേപോലെ തന്നെ എക്സസൈസ് ഇല്ലാത്തത് കൊണ്ടുമാണ് അപ്പം ഈ മൂന്ന് വില്ലൻ ആയിട്ടുള്ള ആളുകളും നമ്മുടെ ഈ ഒരു കിഡ്നിയിലേക്ക് കിഡ്നീൻ്റെ ഫംഗ്ഷൻ തകരാറിലാക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മുപ്പത് ശതമാനം ഹൈപ്പർ ടെൻഷൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു ഒരു മുപ്പത്തഞ്ച് ശതമാനം പ്രമേഹം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു ഒരു അൻപത് ശതമാനം നോക്കുകയാണെങ്കിൽ അമിത വണ്ണുള്ള ആളുകൾക്കും കിഡ്നിയുടെ പ്രശ്നങ്ങൾ കണ്ടുവന്നിട്ടുണ്ട് അപ്പം ഈ ഒരു റൂട്ട് കോഴ്സ് ആദ്യം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക എന്നിട്ട് നമ്മുടെ ആ ഒരു കിഡ്നിൻ്റെ മെഡിസിൻസ് കൃത്യമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക അപ്പോൾ ഒരു കിഡ്നി പേഷ്യൻസ് ഫോളോ ചെയ്യേണ്ട ഡയറ്റ് പാറ്റേൺസ് എന്ന് പറയുമ്പം ആദ്യം തന്നെ നിങ്ങളുടെ വെള്ളത്തിന്റെ അളവാണ് എത്രത്തോളം നമ്മൾ വെള്ളം കുടിക്കണം എത്ര അളവിലാണ് നമ്മൾ എത്ര എം എൽ ആണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത് നിങ്ങളുടെ യൂറിൻ ഔട്ട്പുട്ട് എത്രയാണോ അതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ വാട്ടർ ഇൻടേക്ക് ഓരോ ഇരുപത്തഞ്ച് കെ ജി ഉള്ള ആളുകൾക്കും വൺ ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ള ഒരു നോർമൽ ഇത് എല്ലാവർക്കും തന്നെ അറിയാം പക്ഷേ ഒരു റീനൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കിഡ്നി രോഗിയായിട്ടുള്ള ഒരാളാണെങ്കിൽ കിഡ്നിക്ക് തകരാറിലായിട്ടുള്ള ഒരാളാണെങ്കിൽ അവർ കുടിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ നോർമലി ഉള്ള ഒരു ഫിസിയോളജിക്കൽ പ്രോസസ്സിന് അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലെ ഓരോ ആക്ടിവിറ്റീസിനും ഏകദേശം ഒരു അറുന്നൂറ് എം എൽ വാട്ടർ ആവശ്യമാണ് അപ്പോൾ ആ ഒരു അറുന്നൂറ് എം എലും പ്ലസ് നിങ്ങളെ യൂറിൻ ഔട്ട്പുട്ട് എത്രയാണോ അതും കൂടി കൂട്ടിയിട്ടാണ് നിങ്ങളുടെ ഒരു ഡെയിലി വാട്ടർ ഇൻടേക്ക് എന്ന് പറയുന്നത് അതായത് ഒരു മിതമായ രീതിയിലുള്ള വാട്ടർ ഇൻടേക്ക് ആണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അതോടൊപ്പം തന്നെ എത്ര അളവിൽ നിങ്ങൾ പ്രോട്ടീൻസ് എടുക്കണം നമുക്കറിയാം ഈ ക്രിയാറ്റിൻ പേഷ്യൻസ് യൂറിക്കാസിഡ് പേഷ്യൻസിനോടൊക്കെ പറയുന്നത് നിങ്ങൾ പ്രോട്ടീൻ ഇത്ര അളവിൽ കുറയ്ക്കണം പ്രോട്ടീൻസിൻ്റെ മെറ്റബോളിസം അധികമാകുമ്പോഴാണ് നിങ്ങൾക്ക് കിഡ്നി പ്രശ്നങ്ങളും യൂറിക് യൂറിക്കാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നത് അപ്പോൾ പ്രോട്ടീൻ്റെ അളവ് എന്ന് നോക്കുമ്പോൾ ഏകദേശം കിഡ്നി പേഷ്യൻസ് എടുക്കേണ്ട ഒരു അളവ് എന്ന് പറയുമ്പോൾ ഒരു പോയിൻ്റ് എയ്റ്റ് ഗ്രാം ആണ് ഡെയിലി നിങ്ങൾ പ്രോട്ടീൻസിൻ്റെ ഇൻടേക്ക് വേണ്ടത് അതിൽ കൂടാൻ പാടില്ല അതിൽ കഴിഞ്ഞാലാണ് ഇത്തരം പ്രശ്നങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് അതേപോലെ തന്നെ ഡെയിലി ഉള്ള ഒരു ഫാറ്റ് ഇൻടേക്ക് എന്ന് പറയുമ്പം അതായത് നോർമൽ ഹെൽത്തി പേഷ്യൻസിന് ഹെൽത്തി ആളുകളായിട്ടുള്ള ഒരാൾക്ക് എടുക്കേണ്ട ഫാറ്റിൻ്റെ ഇൻടേക്ക് എന്ന് പറയുമ്പം ഏകദേശം ഒരു അമ്പത് ഗ്രാം വരെയാണ് പക്ഷേ അതിൻ്റെ ഒരു പകുതി മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ അതായത് ഒരു റീനൽ പേഷ്യൻസ് എടുക്കേണ്ടത് ഒരു ഹാഫ് എടുക്കുന്ന ആ ഒരു ഫാറ്റിൻ്റെ മാത്രം ഇരുത്താൽ മതി അതായത് ഒരു ട്വൻറ്റി ഫൈവ് ഗ്രാം മാത്രമേ നമ്മൾ ഫാറ്റ് ഇൻടേക്ക് പാടുള്ളൂ അതേപോലെ തന്നെ ഒരു നോർമൽ കലോറി നമ്മളെ ബോഡിക്ക് എന്തായാലും ഒരു എനർജി വേണമല്ലോ ആ ഒരു എനർജി മെയിൻറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലി ഉള്ള ഒരാളാണെങ്കിൽ ഒരു അസുഖം ഒന്നുമില്ലാത്ത നോർമലി എടുക്കുന്ന ഒരു ഒരു പേഷ്യൻറ്റ് അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു കലോറി ഇൻടേക്ക് സ്ത്രീകളാണെങ്കിൽ ഏകദേശം ഒരു ആയിരത്തി ആണ് കലോറീൻ്റെ ഇൻടേക്ക് പറയുന്നത് പുരുഷന്മാരാണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരത്തി മുന്നൂറ് കലോറിയാണ് ഡെയിലി എടുക്കേണ്ടത് പക്ഷേ ഒരു റീനൽ പേഷ്യൻ്റ് ഫോളോ ചെയ്യേണ്ട കലോറി ഇൻടേക്ക് എന്ന് പറയുന്നു ഒരു ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് കലോറിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് അതിൽ കൂടിക്കഴിഞ്ഞാലാണ് നമുക്ക് അമിതവണ്ണം ഹൈപ്പർ ടെൻഷൻ പ്രമേഹത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് നമുക്കറിയാം ഈ ഒരു കിഡ്നീൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുമ്പം സോഡിയം പൊട്ടാസിയം ക്ലോറൈഡ് കാൽഷ്യം പോലത്തെ ഇത്തരം ഇലക്ട്രോലൈറ്റ്സിൻ്റെ ബാലൻസ് കറക്റ്റ് ചെയ്യാനാണ് അതായത് എന്തെങ്കിലും ഒരു ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് കിഡ്നി ഡാമേജ് ആണെന്ന് മനസ്സിലാക്കുന്നത് കാൽഷ്യത്തിൻ്റെ ഇംബാലൻസ് വരുമ്പോഴാണ് അത് കാൽഷ്യം സ്റ്റോൺ ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നത് സോഡിയത്തിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതായത് ഹൈപ്പോ നാട്രിമിയ ഹൈപ്പർനാട്രിമിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും കിഡ്നീൻ്റെ ഫംഗ്ഷനിങ് കറക്റ്റ് ആണോ എന്ന് ആദ്യം ഉറപ്പ് വരുത്തേണ്ടതാണ് ഇപ്പൊ കിഡ്നിന്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഇത്തരം ഇലക്ട്രോലൈറ്റ്സിന്റെ ബാലൻസ് നോക്കുകയാണ് അല്ലെങ്കിൽ അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് അപ്പൊ നിങ്ങളുടെ ഡയറ്റില് ഈ ഒരു ഇലക്ട്രോലൈറ്റ്സിന്റെ എത്ര അളവ് അല്ലെങ്കിൽ എത്ര എം എൽ ആണ് എത്ര ഗ്രാമിലാണ് നിങ്ങൾ ഇലക്ട്രോലൈറ്റ്സ് മെയിൻറ്റൈൻ ചെയ്യേണ്ടതെന്ന് പറയുമ്പം സോഡിയം പൊട്ടാസ്യം ഫോസ്ഫറസ് പോലത്തെ ഇത്തരം ഇലക്ട്രോലൈറ്റ്സ് ആണെങ്കിൽ ഒരു മിതമായ രീതിയിൽ അതായത് സോഡിയത്തിൻ്റെ അളവ് നിങ്ങൾക്കൊരു മിതമായ രീതിയിൽ എടുക്കാം പക്ഷേ ഫോസ്ഫറസും പൊട്ടാസ്യം പോലത്തെ ഇലക്ട്രോലൈറ്റ്സ് ആണെങ്കിൽ അതിൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അതായത് ചെറിയ ഇലക്കറികളോ അല്ലെങ്കിൽ എന്തെങ്കിലും നട്ട്സ് ഐറ്റംസോ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഡെയിലി ഉള്ള സാൾട്ട് ഇൻടേക്ക് നോക്കുകയാണെങ്കിൽ ഒരു നോർമലി ഒരു ഹെൽത്തി പേഷ്യൻ ഹെൽത്തി പേഴ്സൺ ആണെങ്കിൽ അവരെടുക്കേണ്ട ഒരു സാൾട്ടിൻ്റെ ഇൻടേക്ക് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റീൻ ഗ്രാം ആണ് പക്ഷേ ഒരു റീനൽ പേഷ്യൻ്റ് നോക്കുവാണെങ്കിൽ അവർ ഡെയിലി ഒരു ഫോർ ഗ്രാം സാൾട്ട് മാത്രമേ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ അതിൽ കൂടിക്കഴിഞ്ഞാലാണ് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് അതേപോലെ തന്നെ ചില ആളുകൾ ചോദിക്കും നമുക്ക് ഇളനീർ കുടിക്കാൻ പറ്റുമോ ഈ കിഡ്നി പേഷ്യൻസ് ഇളനീർ കൊടുക്കാൻ പറ്റുമോ ഇളനീർ കൊടുക്കാം പക്ഷേ ഒരു വീക്ക്ലി വൺസ് ഒക്കെ അതായത് ഒരു മിതമായ രീതിയിൽ കൊടുക്കാൻ ശ്രമിക്കുക കാരണം ഇളനീരിൻ്റെ അകത്ത് നല്ല രീതിയിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് പൊട്ടാസ്യം നമ്മുടെ ശരീരത്തിൽ അധികമായി കഴിഞ്ഞാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഹൈപ്പോ കലേമിയ അല്ലെങ്കിൽ ഹൈപ്പർ കലേമിയ പോലത്തെ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ചാൻസസ് ഉണ്ട് അപ്പോൾ ഒരു മിതമായ രീതിയിൽ ഇളനീർ നിങ്ങൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ് അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഉറക്കവും എക്സസൈസും മെയിൻ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അമിത വണ്ണുള്ള ആളുകളാണെങ്കിൽ ഡെയിലി ഒരു കാർഡിയാക് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക അതായത് ഒരു പത്ത് മിനിറ്റ് നല്ല സ്പീഡായിട്ട് വാക്ക് ചെയ്യുക ദെൻ ഒരു ടെൻ മിനിറ്റ്സ് ഒരു സ്ലോ ആയിട്ട് വാക്ക് ചെയ്യുക ദെൻ ഒരു ടെൻ മിനിറ്റ്സ് ഫാസ്റ്റായിട്ട് വാക്ക് ചെയ്യുക അങ്ങനെ ഒരു എക്സസൈസ് പാറ്റേൺ മെയിൻ്റെ ചെയ്യാൻ ശ്രമിക്കുക ബോഡി എപ്പോഴും സെറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വർക്കൗട്ടുകൾ ചെയ്യാൻ മൈൻഡ് ആയാലും നല്ല രീതിയിൽ റിലാക്സിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ഒരു ബ്രീത്തിങ് എക്സസൈസോ യോഗ അല്ലെങ്കിൽ പ്രാണായാമാസ പോലത്തെ എന്തെങ്കിലും ഒരു വർക്കൗട്ടുകൾ ചെയ്യാൻ ശ്രമിക്കുക ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കിഡ്നി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ റീനൽ കംപ്ലൈൻറ്റ്സ് തുടക്കത്തിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഒരു ക്രിയാറ്റിൻ്റെ വാല്യൂ കണ്ടിട്ട് നിങ്ങൾ പേടിച്ച് കൂടുതലായിട്ടും വെറീടാവുന്നതിന് പകരം നിങ്ങളുടെ ഡയറ്റുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക കലോറിൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക ഫാറ്റിൻ്റെ അളവായാലും പ്രോട്ടീൻ ഇൻടേക്ക് ആയാലും ഒരു മിതമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഈ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി റൂട്ടീനിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നീൻ്റെ ആ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് അല്ലെങ്കിൽ കിഡ്നി മാറ്റി വയ്ക്കുന്ന ആ ഒരു സ്റ്റേജ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്